ഇന്ന് നമുക്ക് രണ്ട് വീഡിയോ കാണാനുണ്ട്. ആദ്യം നമ്മൾ കാണാൻ പോകുന്നത് ഞാൻ ഭാരതീയൻ എന്ന് പറഞ്ഞ ഒരു തൊപ്പിയിട്ട് നടക്കുന്ന ഒരു മൊണ്ണയുണ്ടല്ലോ, ഈ മൊണ്ണയുടെ വീഡിയോയുടെ കുറച്ച് ഭാഗങ്ങൾ കണ്ടിട്ട് ഇവനിക്ക് കുറച്ച് മറുപടി കൊടുക്കാനുണ്ട്. ചാണകമാണ്, ഫസ്റ്റ് ഞാൻ പറയുന്ന ഒരു പച്ച ചാണകമാണ്, അത്രമാത്രം ചിന്തിച്ചാൽ മതി. അപ്പൊ ഇവന്റെയൊക്കെ സംസാരം എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് തന്നെ ചിന്തിക്കാൻ പറ്റുന്നുണ്ടാവും. അടുത്തത് നമ്മൾ കാണാൻ പോകുന്ന ഏഷ്യാനെറ്റ് ന്യൂസിൽ വന്നൊരു വീഡിയോ ആണിത്. ഈ വീഡിയോയിൽ ഈ പെണ്ണുങ്ങൾ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ വിചാരിക്കും israel ഇറാനെ മുഴുവനായിട്ട് കൈയടക്കി വെച്ച് കഴിഞ്ഞു എന്ന് പറയുന്ന ഒരു രീതിയിലാണ് ഈ പെണ്ണുങ്ങൾ സംസാരിച്ചു കൊണ്ട് വരുന്നത്. എന്തായാലും ഈ ഇത് സംഘടനയാണെന്ന് തോന്നുന്നു, ചിലപ്പോൾ സംഘടനയായിരിക്കും, എനിക്കറിഞ്ഞൂടാ. അപ്പൊ നമുക്ക് എന്തായാലും ഈ രണ്ട് വീഡിയോ കണ്ടിട്ട് ഇന്ന് കുറച്ച് മറുപടി ഇവന്മാരുടെ അണ്ണാക്കി കൊടുക്കാനുണ്ട്. ആദ്യം തന്നെ ആ തൊപ്പിയിട്ട് നടക്കുന്ന മൊണ്ണയായിട്ടുള്ള ആ ഭാരതീയനായിട്ടുള്ള ചാണകത്തിനെ വിളിക്കും. ഓക്കെ, പ്ലേ ചെയ്.
കാശ്മീരിൽ ഒരു പള്ളി ഷിയ മുസ്ലിങ്ങൾ ഇറാനു വേണ്ടി കരഞ്ഞ് പ്രാർത്ഥിക്കുന്നത് കണ്ടപ്പോൾ സത്യത്തിൽ ഒരു ചെറിയ പുഞ്ചിരി വന്നു.
അതെന്തുകൊണ്ടാണെന്നറിയോ? മറ്റുള്ളവർ കരഞ്ഞു പ്രാർത്ഥിക്കുന്നത് കേൾക്കുമ്പോൾ നിനക്ക് ചിരി വന്നത് നിന്റെ മനസ്സിൽ നിറയെ വർഗീയത തന്നെ കൊണ്ടാണ്. അതുപോലെ തന്നെ തലയിൽ നിറച്ച് ചാണകമുള്ളത് കൊണ്ടാണ് മറ്റുള്ളവർ കരഞ്ഞു പ്രാർത്ഥിക്കുമ്പോൾ പോലും നിന്നെ പോലുള്ള തീട്ട സംഖ്യകൾക്ക് ചിരി വരുന്നത്.
ഇന്ത്യയുടെ നിലപാട് എന്താണെന്ന് ആദ്യം മനസ്സിലാക്കുക.
ഇന്ത്യയുടെ നിലപാട് നിനക്കറിയില്ല. ഇറാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയുടെ ബെസ്റ്റ് ഫ്രണ്ടാണ്. അതുപോലെ തന്നെ israel എന്ന് പറയുന്ന രാജ്യം നമുക്ക് കുറെ ടെക്നോളജി പരമായിട്ടുള്ള സംഭവങ്ങൾ തന്നിട്ടുണ്ട്. ഇതിന്റെ ഇടയ്ക്ക് നമ്മൾ എന്ത് നിലപാടാണ് മനസ്സിലാക്കേണ്ടത്? ഒന്നുമില്ല, രണ്ടാളെ സപ്പോർട്ട് ചെയ്യില്ല, നിഷ്പക്ഷമായിട്ട് നിൽക്കും ഇന്ത്യ. അതൊക്കെ ഒന്ന് മനസ്സിലാക്കണേ ചാണകമേ.
നമ്മൾ ഒരു രാജ്യത്തിന്റെയും പക്ഷം ചേരുന്നില്ല. നമുക്ക് രണ്ട് രാജ്യങ്ങളുമായി നല്ല ബന്ധം തന്നെയാണുള്ളത്. സാംസ്കാരികപരമായും ചരിത്രപരമായും ഇറാനുമായി ഇന്ത്യക്ക് വളരെ അടുപ്പമാണുള്ളതെങ്കിൽ
ആ ഇതാണ് ഇതിവിടെയുള്ള സംഖ്യകളൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കുക. കാരണം ഇത് പറഞ്ഞിട്ടുള്ള നിങ്ങളുടെ കൂട്ടത്തിലുള്ള പച്ച ചാണക സംഖ്യേട്ടനാണ്. ഇയാൾ പറഞ്ഞ സത്യം തന്നെയാണ്. ഇന്ത്യയും ഇറാനും നയതന്ത്രപരമായിട്ട് ഭയങ്കരമായിട്ട് ഫ്രണ്ട്ഷിപ്പിലൂടെ മുന്നേറിക്കൊണ്ട് നിൽക്കുന്ന രണ്ട് രാജ്യങ്ങളാണ്. അതേ സ്ഥാനത്ത് ഇസ്രായേലിനോടും അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് ബന്ധമുണ്ട്.
israel ഇന്ത്യക്ക് എന്നും വിശ്വസിക്കാവുന്ന ആത്മസുഹൃത്ത് തന്നെയാണ്.
ഇസ്രായേലിനെ നമ്മൾ എത്രമാത്രം വിശ്വസിച്ചു കഴിഞ്ഞാലും അവരുടെ ചാരന്മാർ, മൊസാദിന്റെ ചാരന്മാർ ഇന്ത്യയിലുണ്ട്. ലോകത്തേതൊക്കെ രാജ്യമുണ്ട് അവിടെയൊക്കെ മൊസാദിന്റെ ചാരന്മാരുണ്ട്. അവർ അത്രമാത്രം വിശ്വസിക്കേണ്ട രാജ്യമല്ല. കാരണം ചാരപ്പണിയിൽ ഒന്നാം നമ്പറാണ് അവന്മാർ. അമേരിക്കയുടെ രഹസ്യങ്ങൾ പോലും ചോർത്തിക്കൊണ്ടായവന്മാരാണ് ഈ ജൂതന്മാര്.
അതേസമയം കാശ്മീർ വിഷയത്തിൽ ഇന്ത്യക്കെതിരെ ഒളിയമ്പുകൾ എറിയുന്നത് കൊണ്ട് ഇറാനിലെ ഇപ്പോഴത്തെ ഭരണകൂടം മാറണം തന്നെയാണ് ഇന്ത്യയുടെ അഭിപ്രായം.
അത് നിന്റെ അഭിപ്രായം മാത്രമല്ല, അങ്ങനെ ശാഖയിൽ പഠിച്ചിറങ്ങിയ എല്ലാ സംഘികളുടേതും അഭിപ്രായം അങ്ങനെ തന്നെയാണ്. കാരണം ഒരു ഇസ്ലാമിക് സ്റ്റേറ്റ് ആയിട്ടുള്ള ഭരണകൂടം താഴെ വീഴുന്നത് കാണാൻ ഇവന്മാർക്ക് ഭയങ്കരമായിട്ടുള്ള ആഗ്രഹമായിരിക്കും. പക്ഷെ അതൊക്കെ നിന്റെ ആഗ്രഹം മാത്രം, അത്രേ പറയാനുള്ളൂ. ഇറാനൊന്നും ഒരു ചുക്കും സംഭവിച്ചിട്ടില്ല. നീ ശാഖ വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിൽ വരുന്ന ഓരോ ന്യൂസൊക്കെ എടുത്ത് പ്രചരിപ്പിക്കുന്നത് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട് ഇവിടെയുള്ള ജനങ്ങൾക്കൊക്കെ നീയൊക്കെ ഒരു മുക്കാ ചാണകം തന്നെയാണെന്ന്. എന്തായാലും ഇതേപോലെയുള്ള പൊട്ടത്തരമൊക്കെ തുപ്പുന്ന ആളുകളെയും സപ്പോർട്ട് ചെയ്യാൻ നമ്മുടെ നാട്ടിൽ സംഘികളുള്ളത് കൊണ്ട് തന്നെ കഞ്ഞി കുടിച്ച് പോകുന്നു പാവം.
ഏറ്റവും രസകരമായ മറ്റൊരു കാര്യം, ഇറാൻ ഇസ്രയേലിലേക്ക് അയക്കുന്ന ഡ്രോണുകളും മിസൈലുകളും വെടിവെച്ചിടുന്നത് ജോർദാൻ എന്ന മുസ്ലിം രാജ്യമാണ്.
ഇതൊക്കെ ശാഖ വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കിട്ടുന്ന ന്യൂസ് അങ്ങനെ തന്നെ പറയുന്നതിനെ കൊണ്ടാണ് ഇത്രമാത്രം പൊട്ടത്തരം നിറഞ്ഞ വാക്കുകളായിട്ട് നമുക്ക് തോന്നുന്നത്. ജോർദാൻ എന്ന് പറയുന്ന രാജ്യത്തിൽ നിന്ന് ഇറാന്റെ ഡ്രോണിനെ പ്രതിരോധിക്കുന്നുണ്ടെങ്കിൽ അതിന് കാരണം അമേരിക്കയുടെ ബേസ് ജോർദാൻ എന്ന് പറയുന്ന രാജ്യത്തുണ്ട്. അല്ലാതെ ജോർദാൻ ഈ യുദ്ധത്തിലൊന്നും പങ്കെടുക്കുന്നില്ല. വെറുതെ എന്തെങ്കിലും വായത്തൊന്ന് വിളിച്ച് പറയല്ലേ.
നമ്മുടെ രാജ്യത്തിന്റെ വളർച്ചയ്ക്കൊപ്പം വളരാൻ ശ്രമിക്കുക.
എടാ, ഇവനോട് പറഞ്ഞു കൊടുത്തിട്ട് കാര്യമില്ലടാ. കാരണം ശാഖ വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിൽ വരുന്നത് അങ്ങനെ തന്നെ വീങ്ങിയിട്ട് സോഷ്യൽ മീഡിയ തുപ്പുന്ന ആളാണിത്. മറ്റു പല രാജ്യങ്ങളെയും വെച്ച് നോക്കുമ്പോൾ ഇന്ത്യ ഇപ്പോഴും ഇരുപത് മുപ്പത് വർഷം പുറകിലോട്ടാണ്. അപ്പൊ നമ്മുടെ ഭാരതീയം പോട്ടെ, ചാണകെട്ടൻ അങ്ങോട്ട് മാറിക്കെട്ടെ. ആ ഏഷ്യാനെറ്റ് ന്യൂസിൽ വന്ന ആ പെണ്ണും പിള്ളനെ വിളിക്കുക. എന്തൊക്കെ മൊണ്ണത്തരമാണ് ഇയാൾ ഇവള് പറയുന്നത് ഇന്ന് ഇവക്ക് തന്നെ ബോധമില്ല.
എന്താണ് നമുക്കതൊക്കെ ഒന്ന് കേട്ടോക്കാം.
ഈ യുദ്ധം നീണ്ടു നിന്നാൽ ഇസ്രയേലിനെ പൂർണ്ണമായും തകർക്കാൻ സാധിക്കുമെന്നും അല്ലെങ്കിൽ israel ഒരു ബാക്ക് ഫൂട്ടിലാകും എന്നുള്ള ആർഗ്യുമെന്റിനോട് ഞാൻ യോജിക്കുന്നില്ല.
തീർച്ചയായിട്ടും അതിനോട് ഞാനൊന്നും യോജിക്കുന്നില്ല. കാരണം israel എന്ന് പറയുന്ന രാജ്യത്തിനെ പൂർണ്ണമായിട്ട് പരാജയപ്പെടുത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നടക്കുന്നതല്ല. കാരണം അതൊക്കെ ഖുർആനിൽ വ്യക്തമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. ജൂതന്മാരെ അവസാനിപ്പിക്കണമെങ്കിൽ ഒരാൾ വരാനുണ്ട്, എന്നാലേ അവസാനിക്കുള്ളൂ. പൂർണ്ണമായിട്ട് പരാജയപ്പെടുത്തണമെങ്കിൽ അദ്ദേഹം വരണം, അല്ലാതെ നടക്കൂല.
ഇറാൻ ഇപ്പോൾ ഏറ്റവും വീക്കസ്റ്റ് പോയിന്റിൽ നിൽക്കുന്ന ഒരു സമയമാണ്.
അതിനോടും ഞാൻ യോജിക്കുന്നു. കാരണം ഇറാൻ എന്ന് പറയുന്ന രാജ്യത്തിനെ israel ആക്രമിക്കുന്നതിന് മുൻപ് ഇറാന്റെ എയർ ഡിഫൻസ് സിസ്റ്റമൊക്കെ മൊസാദ് ചാരന്മാർ നശിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവന്മാർ കുറച്ച് വീക്കായിട്ടാണുള്ളത്. ഇപ്പോൾ ഇറാൻ കുറച്ച് വീക്കായിട്ടാണുള്ളത്. ചൈനയുടെ എയർ ഡിഫൻസ് സിസ്റ്റമൊക്കെ വന്നിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. അതൊക്കെ വന്നു കഴിഞ്ഞാൽ കുറച്ചുകൂടി ഉഷാറാവും.
നമുക്കറിയാം, ലെബനനിൽ israel ഇറാനിന്റെ പ്രോക്സി ആയിട്ടുള്ള ഹെസ്ബൊള്ള തീർത്തും ഹെസ്ബൊള്ളയുടെ ലീഡർഷിപ്പിനെ അവസാനിപ്പിച്ചുകൊണ്ട്
ഇവള് പറയുന്നത് ശരി തന്നെയാണ്. ഹിസ്ബുള്ളയുടെ ഏകദേശ കമാൻഡർമാരെയും നേതാക്കളെയും israel തട്ടിയിട്ടുണ്ട്. പക്ഷേ അതേ സ്ഥാനത്ത് വേറെ വേറെ ആൾക്കാർ വന്നിട്ടുണ്ട്. അതൊന്നും ഇവളെ പോലെയുള്ള ആളുകൾ അറിയുന്നില്ലേ? എന്നിട്ട് ഇതേപോലത്തെ ന്യൂസ് ചാനലുകളിലൊക്കെ കയറിയിട്ട് ഇതേപോലത്തെ മൊണ്ണത്തരമൊക്കെ പറയാൻ വേണ്ടി ലൈസൻസ് കൊടുക്കുന്ന ഏഷ്യാനെറ്റിനോടൊന്നും ഒന്നും പറയാനില്ല.
ഏറ്റവും അവരെ മുഴുവനായും ഓൾമോസ്റ്റ് തുടച്ചു നീക്കിക്കൊണ്ടുള്ള ഒരു യുദ്ധമാണ് നമ്മൾ ലെബനനിൽ കണ്ടത്.
ഇവളെ കണ്ടപ്പോൾ തന്നെ എനിക്ക് തോന്നിയിരുന്നു ഇത് കുറച്ച് കൂടിയ ഐറ്റമാണെന്ന്. അതിപ്പോ ഇവളെ തെളിയിച്ചിരിക്കുകയാണ്. ഹിസ്ബുള്ളയെ പൂർണ്ണമായിട്ട് തീർത്ത് എന്നാണ് പറയുന്നത്. ഇരുപതിനായിരം സോൾജേഴ്സുള്ള ഹിസ്ബുള്ളയുടെ മൂവായിരത്തി അഞ്ഞൂറ് സോൾജേഴ്സ് തീർന്നു പോയിട്ടുണ്ട്. അതേപോലെ തന്നെ രണ്ടായിരത്തി അഞ്ഞൂറ് സോൾജേഴ്സ് ഇസ്രായേലിന്റെയും തീർന്നിട്ടുണ്ട്. അതൊക്കെ ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇതേപോലെ ന്യൂസ് ചാനലുകളിലൊക്കെ കയറി കുത്തിയിരുന്ന് ഇത്രയും വലിയ മൊണ്ണത്തരം പറയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീ ഒരു സംഘിണിയാവാനാണ് സാധ്യത കൂടുതൽ. അല്ലാതെ ഇത്രമാത്രം ഇതിനകത്തൊന്നുമില്ല എന്ന് നാട്ടുകാരെ അറിയിപ്പിക്കുന്ന വേറെ സംഘടനയിൽപ്പെട്ട വേറെ ഏതെങ്കിലും ആൾക്കാരുണ്ടോ? എനിക്കറിഞ്ഞൂടാ. ഇത് ചിലപ്പോൾ സംഘടന തന്നെ ആയിരിക്കും.
അയ്യേ ചാണകം.
ഗാസയിൽ ഇപ്പോൾ നീണ്ടുപോകുന്ന യുദ്ധം ഹമാസിനെ മുഴുവൻ തന്നെ ഏതാണ്ട് ഇല്ലാതാക്കി കഴിഞ്ഞു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ആര് മനസ്സിലാക്കുന്നത്? നിങ്ങളെപ്പോലുള്ള സംഘിണികളും സംഘികളും തലയിൽ ചാണകം അലങ്കാരമായിട്ട് കൊണ്ടു നടക്കുന്ന ആളുകൾ മനസ്സിലാക്കുന്നത്. അല്ലാതെ തലയിൽ വിവരമുള്ള ആൾക്കാരൊക്കെ ഇപ്പോഴും ചിന്തിക്കുന്നുണ്ട് ഹമാസ് എന്ന് പറയുന്ന സംഘടനയോട് ഒന്നൊന്നര വർഷമായിട്ട് യുദ്ധം ചെയ്തിട്ടും ഹമാസ് ഹമാസ് പോലെ തന്നെ ഉണ്ട്. അതൊക്കെ മനസ്സിലാവണമെങ്കിൽ സത്യസന്ധമായിട്ട് കൊടുക്കുന്ന ന്യൂസുകളുള്ള പല പല ചാനലുകളുണ്ട്, അതൊക്കെ ഒന്ന് കാണുക. അല്ലാതെ ഈ കോതി മീഡിയ എന്നെല്ലാം പറയുന്ന കുറേ ചാനലുണ്ട് ഇന്ത്യയിലുള്ള, അതൊക്കെ കണ്ട് കുത്തിയിരുന്ന് കഴിഞ്ഞാൽ ഇതേപോലത്തെ ഇതൊക്കെ ഇല്ലായ്മ ഇങ്ങനെ തുപ്പാൻ തോന്നും ഒരു ന്യൂസ് ചാനലൊക്കെ വന്നിരുന്നു കൊണ്ട്.
വലിയൊരു വിഭാഗം ജനങ്ങൾ വരെ ഇറാനിന്റെ ഇപ്പോഴത്തെ ഭരണത്തോട് അതൃപ്തിയുള്ളവരാണ്.
അങ്ങനെ നോക്കുകയാണെങ്കിൽ മോദി സർക്കാർ ഭരിക്കുന്ന ഭരണകൂടത്തിനോട് വലിയൊരു ശതമാനം ആളുകൾക്കും എതിർപ്പില്ലേ? എന്താ ഇവളെ പോലെയുള്ള ആളുകളൊക്കെ പറയുന്നത്? ഏതൊരു രാജ്യമാണെങ്കിലും ആ രാജ്യത്തിന്റെ ഭരണകൂടത്തിനെതിരെ എതിർപ്പുമായിട്ട് മറ്റൊരു പ്രതിപക്ഷമുണ്ടാകും. അതൊക്കെ ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കും സംഘിണി അമ്മച്ചി. അല്ലാതെ ശാഖ വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിൽ വരുന്ന മൊണ്ണത്തരം നിറഞ്ഞ ന്യൂസ് മാത്രം കണ്ട് അത് തന്നെയാണ് സത്യമെന്ന് വിചാരിച്ചുകൊണ്ട് ന്യൂസ് ചാനലിലൊക്കെ കയറിയിട്ട് ഇതേപോലെയുള്ള മൊണ്ണത്തരം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെയൊക്കെ തലച്ചോറിനകത്ത് പാശു അപ്പിട്ടതാണെന്ന് തന്നെ ഞങ്ങളെ പോലുള്ള ആളുകളൊക്കെ പറയും. ഇതിൽ നല്ല വീഡിയോ നമുക്ക് കാണാം. സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. Bye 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 bye.